ആരോഗ്യദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര.
ഇന്നത്തെ ആരോഗ്യദീപ്തിയിൽ അന്ധതാ നിയന്ത്രണത്തിൽ പ്രാഥമിക നേത്ര സംരക്ഷകരെന്ന നിലയിൽ നേത്രപരിശോധകരുടെ പ്രാധാന്യം, ഈ വിഷയത്തെക്കുറിച്ച് മയ്യിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എ എസ് അഞ്ജുപ്രഭയുമായി അഭിമുഖം.
അന്ധതാ നിയന്ത്രണത്തിൽ പ്രാഥമിക നേത്ര സംരക്ഷകരെന്ന നിലയിൽ നേത്രപരിശോധകരുടെ പ്രാധാന്യം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അധികമാർക്കും സുപരിചിതമല്ലാതൊരു വേർഡാണ് ഒപ്റ്റോമെട്രിസ്റ്റ് അല്ലെങ്കിൽ ഒപ്റ്റോമെട്രി.
തീർച്ചയായിട്ടും ഒപ്റ്റോമെട്രി അല്ലെങ്കിൽ ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന വേർഡ് കേൾക്കുമ്പം സാധാരണക്കാർക്ക് അതത്ര സുപരിചിതമായ വാക്കല്ല.
ആരാണ് ഒപ്റ്റോമെട്രിസ്റ്റ്? എന്താണ് ഒപ്റ്റോമെട്രി?
ഒപ്റ്റോമെട്രി അല്ലെങ്കിൽ ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പ്രാഥമിക നേത്ര പരിശോധകരാണ്. സാധാരണക്കാർക്ക് അതത്ര സുപരിചിതമായ വാക്കല്ല. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഒപ്റ്റോമെട്രിസ്റ്റ് ആരാണ് എന്ന് പറഞ്ഞാൽ നേത്ര പരിശോധന നടത്തി അല്ലെങ്കിൽ കാഴ്ച പരിശോധന നടത്തി കാഴ്ചയ്ക്ക് എന്തെങ്കിലും വൈകല്യമുണ്ടോ അല്ലെങ്കിൽ നേത്ര ആരോഗ്യം നോർമലിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിവുള്ള ആരോഗ്യ പ്രവർത്തകനാണ് ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ. നമ്മളെ കയ്യിൽ കിട്ടുന്ന ഒരു രോഗീനെ നമ്മൾ വ്യക്തമായിട്ട് അവരുടെ കണ്ണ് എക്സാമിൻ ചെയ്ത് അതിന് എന്തെങ്കിലും രോഗാവസ്ഥയുണ്ടോ എന്ന് കണ്ടെത്തി അല്ലെങ്കിൽ കാഴ്ച വൈകല്യമുണ്ടോ എന്ന് കണ്ടെത്തി അത് പരിഹരിക്കുകയും ഒഫ്താൽമോളജിസ്റ്റിൻ്റെ സഹായം ആവശ്യമായ രോഗികളെ അവരുടെ അടുത്തേക്ക് പ്രോപ്പറായ രീതിയിൽ റെഫർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന പ്രൈമറി ഹെൽത്ത് സെൻറ്റർ മുതൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ മുതൽ മുകളിലോട്ടുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം വർക്ക് ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരാണ് ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് പറഞ്ഞാൽ.
സർക്കാർ മേഖലകളിൽ സേവനം ലഭ്യമല്ലേ?
സർക്കാർ മേഖല എടുക്കുകയാണെങ്കിൽ പിന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ സേവനമുണ്ട്. ഒരു ബ്ലോക്കിൽ ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന രീതിയിൽ നമുക്ക് ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ സേവനം ലഭ്യമാകുന്നുണ്ട്. പിന്നെ താലൂക്ക് ഹോസ്പിറ്റല്, ജില്ലാ ഹോസ്പിറ്റല്, പിന്നെ മെഡിക്കൽ കോളേജുകൾ എന്നിവിടങ്ങളിലെല്ലാം ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ സേവനം ഒഫ്താൽമോളജിസ്റ്റിൻ്റെ തോളോട് ചേർന്ന് സേവനമനുഷ്ഠിക്കുന്ന ആരോഗ്യ പ്രവർത്തകരാണ് ഒപ്റ്റോമെട്രിസ്റ്റ്.
ഒരു ഒപ്റ്റോമെട്രിസ്റ്റിനുണ്ടായിരിക്കേണ്ട യോഗ്യത, ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്?
ഇത് ബി എസ് സി ഒപ്റ്റോമെട്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഒപ്റ്റോമെട്രി എന്ന കോഴ്സ് കംപ്ലീറ്റ് ആക്കി ഡി എം ഇൻ്റെ അംഗീകാരത്തോടു കൂടി ഹെൽത്ത് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു തരം കാറ്റഗറിയാണ്.
എന്തൊക്കെയാണ് ഒരു ഒപ്റ്റോമെട്രിസ്റ്റിന്റെ ജോലി?
ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശദമായിട്ട് എക്സാമിൻ ചെയ്ത് അതിനിപ്പം കാഴ്ച വൈകല്യമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് രീതിയുണ്ട് കാഴ്ച മെഷർ ചെയ്യാനുള്ള. അത് വെച്ചിട്ട് നമ്മൾ അവരുടെ വിഷൻ അല്ലെങ്കിൽ കാഴ്ച പരിശോധിച്ച് അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ കണ്ണടയോ അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസോ പ്രിസ്ക്രൈബ് ചെയ്ത് അത് നോർമൽ കാഴ്ചയിലേക്ക് കറക്റ്റ് ചെയ്ത് വിടും.
ഉം. ഉം.
ഇനി ചില ആൾക്കാർക്ക് കാഴ്ച വൈകല്യം കണ്ണട അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് കൊടുത്തു കഴിഞ്ഞാലും നോർമലിലേക്ക് എത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് കണ്ണിന് എന്തെങ്കിലും ഒക്കുലർ പാത്തോളജി ഉണ്ട്, കണ്ണിന് എവിടെയോ ഒരു അസുഖമുണ്ട് എന്നതാണ് അത്.
ഉം.
അപ്പം ആ എവിടെയാണ് ഇപ്പം തിമിരമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ ആണോ അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പിന് എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്ന രീതിയിൽ നമ്മളത് പരിശോധിക്കുകയും അങ്ങനെ റെഫർ ചെയ്യേണ്ട കേസസ്, അതായത് ഒഫ്താൽമോളജിസ്റ്റിൻ്റെ പരിശോധന ആവശ്യമുള്ള കേസസ് ആണെങ്കിൽ നമ്മളെടുത്ത് വരുന്ന രോഗീനെ കൃത്യമായിട്ട് അത് ബോധവൽക്കരണം നൽകി അവരുടെ കയ്യിലേക്ക് റെഫർ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്.
നമുക്ക് എവിടെയൊക്കെയാണ് ഒരു ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം ലഭ്യമാകുന്നത്?
നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ എല്ലാ ബ്ലോക്കിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിൽ, എല്ലാ ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിലും ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ സേവനം ലഭ്യമാണ്.
ഉം. എല്ലാ ദിവസവും ലഭ്യമാണോ?
ആഴ്ചയിൽ മൂന്ന് ദിവസം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിൽ ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ ഒ പി ഉണ്ട്.
ഉം.
ആ ഒപ്റ്റോമെട്രിസ്റ്റ് തന്നെ, ബ്ലോക്കിലുള്ള ഒപ്റ്റോമെട്രിസ്റ്റ് തന്നെ ആ ബ്ലോക്ക് സി എച്ച് എസിൻ്റെ കീഴിലുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യുകയും അവിടെ ഒ പി നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം നേത്രപരിശോധന ആവശ്യമുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും അവരുടെ വീട്ടിനടുത്തുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലോ അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെൻ്ററിലോ ഒന്ന് അന്വേഷിച്ച് അവിടെ ഒ പി നടത്തുന്ന ദിവസം ചെന്ന് കഴിഞ്ഞാൽ നേത്രപരിശോധന ചെയ്ത് കിട്ടും.
ഉം.
പിന്നെ കാഴ്ച പരിശോധന, കണ്ണിൻ്റെ പ്രഷർ പരിശോധന, പിന്നെ കണ്ണിൻ്റെ ഞരമ്പ് പരിശോധന, തിമിരം പോലുള്ള രോഗങ്ങൾക്കുള്ള പരിശോധന, ഇതെല്ലാം ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് ചെയ്തു തരുന്നതാണ്. എന്നിട്ട് വേണ്ട ആവശ്യമായ കേസസ് ജില്ലാ ആശുപത്രിയിലേക്കോ താലൂക്ക് ആശുപത്രിയിലേക്കോ കൂടുതൽ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായിട്ട് റെഫർ ചെയ്യുകയും ചെയ്യും.
ഉം. പ്രൈമറി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ അന്ധതാ നിവാരണത്തിൽ ഒപ്റ്റോമെട്രിസ്റ്റിന്റെ പങ്ക് എന്താണ്?
National Programme of Control of Blindness and Visual Impairment അഥവാ N P C B and V I എന്ന ദേശീയ തലത്തിലുള്ള ഒരു അന്ധതാ നിവാരണ പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിലെല്ലാം ഒപ്റ്റോമെട്രിസ്റ്റ് പ്രവർത്തിച്ചു വരുന്നത്.
ഉം.
അപ്പം ഒഫ്താൽമോളജിസ്റ്റിൻ്റെ സേവനം ലഭ്യമല്ലാത്ത പ്രൈമറി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിൽ അവരുടെ അവിടുത്തെ പോപ്പുലേഷനിൽ മാക്സിമം സ്ക്രീനിങ് ചെയ്ത് കണ്ണിൻ്റെ കാഴ്ച അന്ധതയിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് എത്രയും വേഗം നേരത്തെ കണ്ടെത്തി അത്തരം കേസുകളെ അന്ധതയിലേക്ക് പോകാതെ കാഴ്ച വൈകല്യങ്ങളാണെങ്കിൽ അത് കണ്ണട അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് പ്രിസ്ക്രൈബ് ചെയ്ത് കറക്റ്റ് ചെയ്യുകയും, സർജറി വേണ്ട തിമിര ആണെങ്കിൽ അതിന് തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും, അതുകൂടാണ്ട് ഞരമ്പിനെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി അല്ലെങ്കിൽ A R M D, glaucoma എന്നീ കേസസുകളൊക്കെ ഏർലി ഡിറ്റക്ഷൻ എത്രയും ആദ്യത്തെ സ്റ്റേജിൽ തന്നെ കണ്ടുപിടിച്ച് അവർക്ക് പ്രോപ്പറായിട്ടുള്ള ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പ്രൈമറി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഒപ്റ്റോമെട്രിസ്റ്റ് നിർവഹിക്കുന്നത്. N P C B N V I എന്ന ദേശീയ പരിപാടിയുടെ ഭാഗമായിട്ട് നമുക്കൊരു സഞ്ചരിക്കുന്ന മൊബൈൽ ഒഫ്താൽമിക് യൂണിറ്റ് ഉണ്ട്. എല്ലാ ജില്ലകളിലും ജില്ലാ ആശുപത്രികളിലും ഉണ്ട്. അപ്പം അവരെ സഹായത്തോടു കൂടി നമ്മൾ റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ ക്യാമ്പ് സംഘടിപ്പിക്കുക. നമ്മളെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകളുടെ കീഴിൽ വരുന്ന സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. അങ്ങനെ അതിൽ മാക്സിമം ആൾക്കാരെ പങ്കെടുപ്പിച്ച് സ്ക്രീനിങ് ചെയ്ത് തിമിരമോ അല്ലെങ്കിൽ ഞരമ്പിനെ ബാധിക്കുന്ന മറ്റു അസുഖങ്ങളോ കണ്ടെത്തി അവർക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ മൊബൈൽ ഒഫ്താൽമിക് യൂണിറ്റിന്റെ കൂടെ ചേർന്നിട്ട് ഓരോ ഒപ്റ്റോമെട്രിസ്റ്റും അവരുടെ ഏരിയയിൽ ചെയ്തു വരുന്നത്.
കുട്ടികളിലെ കാഴ്ച പരിശോധനയുമായി അല്ലെങ്കിൽ സ്കൂൾ I സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനങ്ങൾ എന്തൊക്കെയാണ്?
കുട്ടികളിലെ കാഴ്ച പരിശോധന അഥവാ സ്കൂൾ I screening എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അന്ധതയ്ക്ക് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അറിയപ്പെടാതെ പോകുന്ന കാഴ്ച വൈകല്യങ്ങളാണ്. കാഴ്ച വൈകല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, അസ്റ്റിഗ്മാറ്റിസം തുടങ്ങിയ നമുക്ക് കണ്ണട അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് കൊടുത്ത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കൂട്ടം നേത്ര കാഴ്ച വൈകല്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പം കുട്ടികളിൽ ഇത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക, അവർക്കത് കറക്ഷൻ കൊടുക്കുക, അവരുടെ ആ യങ് ഏജിൽ തന്നെ കറക്ഷൻ കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ ഒരു സ്കൂൾ സ്ക്രീനിങ് എന്ന വലിയൊരു പ്രോഗ്രാം കൂടി കമ്മ്യൂണിറ്റി ലെവലിൽ അല്ലെങ്കിൽ ഹെൽത്ത് സെൻ്ററുകളിൽ ഒപ്റ്റോമെട്രിസ്റ്റ് ചെയ്യുന്നുണ്ട്.
അന്ധതാ നിയന്ത്രണത്തിൽ പ്രാഥമിക നേത്ര സംരക്ഷകരെന്ന നിലയിൽ നേത്രപരിശോധകരുടെ പ്രാധാന്യം, ഈ വിഷയത്തെക്കുറിച്ച് മയ്യിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് എ എസ് അഞ്ജുപ്രഭയുമായുള്ള അഭിമുഖമാണ് ഇതുവരെ കേട്ടത്. തുടർന്നുള്ള ഭാഗം തിങ്കളാഴ്ച ആരോഗ്യദീപ്തിയിൽ.